മക്കളെ ഇങ്ങനെ തന്നെ മക്കള് തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ രണ്ട് അഭിപ്രായം വന്ന തമ്മി തല്ലി തീരുമാനിക്കണം എന്നാ തൊമ്മന്റെ പ്രമാണം ഇന്നിപ്പോ തമ്മി തല്ലിന്ന് എന്ത് തീരുമാനിക്കാനാ അതറിയാനല്ലോ ഞങ്ങൾ നിക്കണം ആഹ് എന്നാ ഞാനും ടാക്കൊല്ല പോക്ക മോള പോള് മോള പോള് മരയക്ക് സാധന മതി താത് താതാ അപ്പടാ അതാברה എടാ സത്യാ വെറുതെ മാണു നോക്കി കിടക്കടാ അവൻ നേരെക്കിട്ട് ഔട്രാ അപ്പടാ ഐറണ്ടിക്ക് പടി ഉടനെ താഴെ ഇറക്കാൻ പറ മോനേ ശിവ എടാ അവനെ താഴെ ഇറക്കടാ എടാ അവൻ കൊച്ചല്ല ഇവൻ നടുകൂടിയോനെ താഴെ ഇറക്കണെങ്കിൽ ഇവൻ തോറ്റെന്ന് പറയടാ അപ്പ തോറ്റടാ സത്യാ തോറ്റടാ അപ്പ അപ്പ ഇവൻ അപ്പന്റെ അപ്പനെ വിളിക്കേടാ എടാ ശിവ അവനെ എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഓ അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ അടിയും കഴിഞ്ഞ ഇവരൊന്നും ഉണ്ടാതെ പോണല്ലോ ഇത്ര നേരം കാത്തിരുന്നു നമ്മ മണ്ടന്മാരായ അല്ല പറഞ്ഞില്ല ഇവരോട് പറഞ്ഞേക്കല്ലേ എന്നാ പറയടാ അവന്റെ തീരുമാനമല്ലേ അവൻ പിന്നെ ഞാൻ അലോൺസ് പ്രിയപ്പെട്ട ും പറഞ്ഞില്ലേ മര്യാദക്ക് പറ അതായത് ഞങ്ങള് കട്ടും മോട്ടിച്ചോക്കെ ജീവിച്ചിരുന്നവരാണ് കള്ളം തമ്മനും മക്കളും ഫേമസ് ആണല്ലോ പക്ഷെ ഞങ്ങൾ ഇപ്പൊ നടത്തിയ ഈ ചവിട്ടു നാടകത്തിന്റെ അദ്ദേഹത്തിൽ ഞങ്ങൾ തീരുമാനത്തിലെത്തി ഈ തൊമ്മനും മക്കളും ഇന്നത്തോടു കൂടി നൈറ്റ് ഡ്യൂട്ടി നിർത്തി തൊമ്മനും മനസ്സമാനത്തോടെ കിടന്നുറങ്ങാം വരുന്ന ടി വി സീരിയലിന്റെ നേരം കളയാടനും മക്കളും തുമ്മനും മക്കളും നല്ല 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 ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ നീ ആള് കാണുന്ന പോലെ തന്നെ കൊള്ളാം ഇതെന്ത്വിടെ താ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് അതെ തെന്റിയുടെ തേ അല്ല തൊണ്ടിടത്തോ

ഈ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പഠിച്ചപണി നിർത്തി വാങ്ങിയത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ നാട്ടുകാർ കാണുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ഇത് വലിയ കൊല പോയ ഞങ്ങള് പോയാൽ ഒതുങ്ങി കിട്ടൂല്ലേ അതൊക്കെ ശരിയാണ് മുമ്പ് ഇവിടെ എന്ത് കളവ് നടന്നാലും ആദ്യം പോക്കണേ നിങ്ങളെ അത് കഴിഞ്ഞാൽ നമ്മക്കൊക്കെ വണ്ടി വരുവുള്ളൂ ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ാണ് കോതമംഗലം കഴിഞ്ഞ് ഇനി ഞങ്ങളെ പോലെ പറയരുത് ഞാനിപ്പോഴും ഒഴിച്ച് വീട്ടിൽ നിന്ന് വാച്ചും ഈ മാല അടിച്ചെടുത്തത് അതൊന്നും അധ്വാനം അല്ലേ ഇന്നലെ തള്ളി പറയല്ലേ കേട്ടാ എന്റെ ശിവ എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചെ കളവ് നിർത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനെ കൊണ്ടുപോയി ലെഡു കൊടുക്കേണ്ട വല്ല കാര്യം ഇതേപ്പൊ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മൂഷിച്ചു എന്നും പറഞ്ഞ അവിടെ നല്ല കിഴി കിഴിക്കാണ് സത്യം വേടാ ആ തൊണ്ടി അവിടെ നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുപോയിരിക്കണത് സാറേ അല്ലെങ്കിൽ ആദ്യത്തെ ഇടി തന്നെ തുമ്മൻ സമ്മതിക്കുന്നല്ലേ ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ നീയൊക്കെ എന്താടാ പോലീസിന്റെ പണി തുടങ്ങിയത് പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ സാറ് പഴയ വൈരാഗ്യം പറ്റി ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്നു കയറുന്നതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനെ കൊണ്ട് ഞങ്ങൾക്ക് പോകണ്ടേ അതുകൊണ്ട് ചെയ്തു പോയതാണ് പോലീസുകാർക്ക് ലഡ്ഡു കൊണ്ടുവന്നു വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പം വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ എങ്ങനെ തല്ലിച്ചതച്ചു ഒന്നുമില്ലെങ്കിലും പ്രായമുള്ളൊരു മനുഷ്യൻ ഇല്ലേ എന്താടാ അപ്പനെ തല്ലുകൊണ്ട് ദണ്ണിച്ചോ നിനക്ക് അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ എന്നാ ഒന്നുകൂടെ ഇനി വേണ്ട സാറേ ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണം കൈ തടയുന്നു <us> レッドとなんかいきこったり。

തിരിച്ചു മോഷണം നിർത്തിയെങ്കിലും തൊമ്മനും മക്കളും ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തി കളയും കേട്ടാ ഓട്ടെ സാറേ അപ്പൊ സാരിപ്പേടാണോ എന്താടാ വണ്ടിക്കൊരു ഓക്കാനം പോലെ ആ നോക്കട്ടെ ആ നോക്ക് എന്താടാ കേടായി എന്താ പറ്റിയത് ആ ഇതെ ഏതാടാ സ്ഥലം ഇതെ അവിടെ എന്തോ വെച്ചിട്ടുണ്ടല്ലോ ഏതാണ്ട് ഹിന്ദി പണ്ടാരാണെങ്കി വെച്ചിരിക്കുന്നു എല്ലാ കർണാടകം പറ്റിയായിരുന്നു കർണാടകയിൽ കർണാട്ടിക്കല്ലേ എന്തായാലും നേരം വെളുക്കട്ടെ ഇവിടെ അടുത്തങ്ങനെ വല്ല വർഷാപ്പ് ഉണ്ടോ നോക്കാം നോക്ക ഇന്ന് ഇവിടെ വല്ലോടത്ത് നടുവ് നൂർത്ത മക്കളെ മക്കളെ ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു വെറുതെ കൂടി ഓ മുണ്ടിപ്പോ നനഞ്ഞു പിന്നെ സ്ഥലം സക്കരണ്ടിണ്ടി വേണ്ട 100 വാസം പറഞ്ഞാണ് അപ്പെനോട് പിന്നെ 5 സെന്റ് സല്ലോ ഒരു പേരയൻ കൂടി വിറ്റാ പുതിയ വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റ കമ്പനി നിന്നേ കേടക്കണം അപ്പെൻേയിരിക്കണം കൊണ്ടോർ കൊടുക്കാനായിട്ട് വെഷന്ന് ടണ്ടം കത്തണു അപ്പൻ വെഷക്കൊണ്ട ഞാൻ ഓർത്ത് എനിക്ക് മാത്രമേ വെഷക്കൊണ്ടെന്നു ഏയ് അപ്പൻ വെഷക്കില്ലല്ല അപ്പെൻ ദാമാശ്യം പട്ടി കൊണ്ടുപോകിയാണല്ലേ പുലിയാണടാ മോനേ ദേ അവിടെ ഒരു ലൈറ്റ് കണ്ടോ വലം കിട്ടുന്നോ നോക്കിയാലോ നീ അവിടെ അങ്ങനെങ്ങന്ന് നടങ്ങടാ അ ഞാൻ ഇപ്പോ വരാടപ്പോ നോക്കട്ടെ അവൻ നോക്കിയിട്ട് വരട്ടാ ഇങ്ങോട്ട് എന്താടാ പട്ടി അല്ലേ കാണും അതല്ലപ്പാ വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ച പോലെ ഇനി തൊമ്മനും മക്കും തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയുണ്ട് പുൽക്കൂട്ടി പെട്ടികിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാര് തൊമ്മന്റെ വീടാനുഭവത്തിന്റെ നാളുകള് ഒടുക്കാൻ കുരിശു മരണോ ഈ അപ്പൻ അല്ലേലും അങ്ങനെയാണ് എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞു ഉടനെ കുടഞ്ഞ വർത്താനം പറഞ്ഞുകൊണ്ട് വരും വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളു പിടിച്ചാൽ പെണ്ണുങ്ങളെ വാക്കിട്ട് അടിക്കല്ലേ ഒരു നല്ല തോന്നിട്ടില്ലെങ്കിൽ നല്ല കാര്യം എന്തായാലും എന്റെ മരണം വരെ എന്റെ അടുത്തും പലത്തും നിങ്ങള് വേണംമാരാണ് ോറ് കിട്ടിയ നമുക്ക് മൂന്നുപോർ കൂടിയാണ് കഴിക്കാം എത്ര പറഞ്ഞാലും കട്ട് കഴിവാറിക്കൊണ്ട് വരും നീ നന്നായി നാലോടങ്കി പറ്റി വെച്ചിട്ടുണ്ടോ ഇത് എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നും അല്ല നീ എന്താണ് ഓടിയത് പട്ടി കടിച്ച് വേണം കിട്ടി നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കൊണ്ട് വയ്യ അത് കൊണ്ടാണ് ഓടിയത് ചേട്ടോ വിശക്കണം എന്നോട്ട് കണ്ടുപിടിപ്പ് തെണ്ടിട്ടു പറഞ്ഞു കേട്ടില്ല ചെറുപ്പം തെണ്ടിതായാലും ഓടിച്ചാലും നീ തന്നെ നിന്നാ മതി എന്നാ ഒരു സത്യം പറയട്ടെ ഇത് അല്ല മോട്ടിച്ചതും അല്ല ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻറ്ററി ആയിട്ട് ഇത്തിരി ചോറ് വരുമെന്ന് അങ്ങോട്ട് ചോദിച്ചു പാതിരാക്കുന്നത് അച്ചാണെന്ന് ചോദിച്ചിട്ട് പിന്നെ ഞാൻ അറ്റടി കാണിച്ചു എടുക്കണം ആ ചോറ് അവൻ ചൂലു പോലെ അകത്ത് പോയി ചോറ് വന്നു അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത് പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരം അല്ല അല്ലിത്തരോ നല്ല ശുദ്ധ തെണ്ടിത്തരം അല്ല

ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടത്തെ ദേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ടുകേസുകൾ അതേ കൊണ്ടുപോകുന്നവരെണ്ണം എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല ബന്ധുക്കളെ എല്ലാം വിവരം അറിയിച്ചുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു അങ്ങനെ അപ്പനൊരു അന്ത്യ അഭിലാഷമുണ്ട് എന്താണ് ഒരക്കുപ്പീ ബ്രാൻഡ് മേടിച്ച് പൊട്ടിച്ചാൽ ഒഴിച്ചതാ ചപ്പന മുണ്ടാണ്ട് കിടക്കണ്ട ബ്രാൻഡ് കുടിക്കാൻ ഓടാ പന്നി